വലപ്പാട് സർവീസ് സഹകരണ ബാങ്കിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ വിദ്യാഭ്യാസ അവാർഡും ചികിത്സാ സഹായ വിതരണവും നടന്നു. വലപ്പാട് നീതി സ്റ്റോർ പരിസരത്ത് നടന്ന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് അംഗം മഞ്ജുള അരുണൻ ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് ബിനു എൻ ശ്രീധർ അധ്യക്ഷനായി. വലപ്പാട് പഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ്, ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് കെ ഗോവിന്ദൻ മാസ്റ്റർ, ബ്ലോക്ക് അംഗം സി ആർ ഷൈൻ, പഞ്ചായത്ത് അംഗങ്ങളായ P Ajayaghosh, Praharshan, Manilal, K A Vijayan, bank secretary V R Babu, director C K Kuttan, Shailaja Jayalal എന്നിവർ സംസാരിച്ചു.
പറയുമ്പോൾ ബാങ്കിന്റെ പരിധിയിലുള്ള ആ, രോഗം എന്തുമാവട്ടെ, കഠിനമുള്ളതാണെങ്കിലും അല്ലെങ്കിലും പാവപ്പെട്ടവർക്കൊരു കൈത്താങ്ങായി ബാങ്ക് പ്രവർത്തിക്കുന്നു എന്നത് ഏഹ്, വളരെയേറെ ഒരു സമാധാനവും ശാന്തിയും നൽകുന്ന ഒരു ഏർപ്പാടാണത്. മറ്റു പല ബാങ്കുകളിൽ നിന്നും ആ ഒരു സ- രീതി ഇല്ലെന്ന് തോന്നുന്നു, അല്ലേ? അത് മാത്രമല്ലല്ലോ, നമ്മുടെ ഈ മണപ്പുറത്ത് ഈ ബാങ്കിൽ മാത്രമേ ഇങ്ങനെ ഒരു പരിപാടി ചടങ്ങുള്ളൂ. കാരണം അവരെന്നും ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് ഒരു ജനങ്ങൾക്ക് കൈത്താങ്ങായി ഒരു കാരുണ്യ ജീവകാരുണ്യ പ്രവർത്തനം കൂടിയാണ് എല്ലാ വർഷവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം ഭാവി ഭാവി പൗരന്മാരെ വാർത്തെടുക്കുന്നതിൽ ആ, പ്രശസ്ത വിജയം കൈവരിച്ച കുട്ടികൾ നിങ്ങളാണ് നാളത്തെ പൗരന്മാർ എന്നുകൂടി അവർക്കൊരു പ്രോത്സാഹനം നൽകി, പഠനത്തിൽ മികവ് മാത്രമല്ല, നിങ്ങൾ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള കുട്ടികളായി മാറണം എന്നുകൂടി ഈ ഒരു സന്ദേശം നൽകിക്കൊണ്ട്, അവർക്ക് എല്ലാവിധ പ്രോത്സാഹനവും നൽകിക്കൊണ്ട്, അവ കുട്ടികളെ എപ്പോഴും ആദരിച്ച് വർഷങ്ങളായി ഈ ചടങ്ങ് നിർവഹിച്ചുകൊണ്ടിരിക്കുക, ആദരിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ നാളെ നല്ല കുട്ടികളാവണം. എല്ലാ നിലയ്ക്കും അക്കാദമിക് നിലവാരത്തിൽ നൂറിൽ നൂറ് ശതമാനം മാർക്ക് വാങ്ങിക്കുക മാത്രമല്ല വേണ്ടത്, മൂല്യബോധത്തിലും സാമൂഹ്യ ബോധത്തിലും. ജന